വോട്ടിങ്ങിലെ ക്രമക്കേടിനെ കുറിച്ച് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട പല കണക്കുകളും ഇപ്പോഴും പല രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബോംബ് തന്നെയാണ്, ഒരു ആറ്റം ബോംബ് തന്നെയാണ് രാഹുൽ, നമ്മുടെ പ്രതിപക്ഷ നേതാവ്, പുറത്തുവിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് അന്വേഷിക്കേണ്ടതാണ്, കൃത്യമായിട്ട് അതിൻ്റെ ആളുകൾ ഉത്തരം പറയേണ്ടതുമാണ്. പല സ്ഥലങ്ങളിൽ വോട്ടർ ഇരട്ടി വോട്ടുകൾ, ഇരട്ട വോട്ടുകൾ, മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രസൻറ്റേഷനായിരുന്നു രാഹുൽ ഗാന്ധി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഏഴാം തീയതി നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം എലക്ഷൻ എന്താണ് എലക്ഷൻ കമ്മീഷണറൊക്കെ പറയുന്നത്, ഇപ്പം കർണാടക ചീഫ് ഇലക്ടർ ഓഫീസറൊക്കെ രാഹുൽ ഗാന്ധിക്ക് ഒരു നോട്ടീസൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ശുകുൻ റാണി അടക്കമുള്ള ആളുകൾ രണ്ട് തവണ വോട്ട് ചെയ്തതായിട്ട് നമ്മുടെ നടത്തിയ പ്രിലിമിനറി എൻക്വയറിയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള രേഖകൾ ഞങ്ങൾക്ക് കൈമാറണം, എങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ എന്ന് ഇപ്പോൾ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ രേഖ യഥാർത്ഥത്തിൽ കൊടുക്കാനായിട്ട് രാഹുൽ ഗാന്ധി എന്ത് പ്രയാസമാണ്, പ്രതിപക്ഷ നേതാവ് എന്ത് പ്രയാസമാണ് നേരിടുന്നത്? യഥാർത്ഥത്തിൽ അദ്ദേഹം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം അത് ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് ഒരു ഉയരുന്നത് ബി ജെ പിക്ക് മുമ്പിൽ തന്നെയാണ്. ഇത് യഥാർത്ഥത്തിൽ വസ്തുതയുണ്ടോ? എങ്ങനെയാണ് സാർ ഇതിൻ്റെ മൊത്തത്തിൽ വിലയിരുത്തുന്നത്?
ഞാൻ വിലയിരുത്തുന്നത് രാഹുൽ ഗാന്ധി പറഞ്ഞത് അർദ്ധസത്യങ്ങളാണ്. അത് കള്ളമാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് പറയില്ല, പക്ഷെ അത് അർദ്ധസത്യങ്ങളാണ്. ആ അർദ്ധസത്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇലക്ട്രൽ റോളുകളിൽ പലപ്പോഴും ഇരട്ടിപ്പൊക്കെ സംഭവിക്കാറുണ്ട്. ഇത് ഞാൻ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് സംഭവിക്കുന്നതിൻ്റെ കാരണം ഒരു ആസൂത്രിതമായിട്ട് കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ ഇടപെടുന്നതാണ് എന്നുള്ളത് ഞാൻ നൂറ് ശതമാനം തള്ളിക്കളയുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞിട്ട് പ്രാഥമികമായിട്ട് ചില നിരീക്ഷണങ്ങൾ നടത്തിയിട്ട് നമുക്ക് ഈ വിഷയം വിശദമായിട്ട് സംസാരിക്കാം. അതായത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയാണ് ഈ ഇലക്ട്രൽ റോളുകൾ തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ ഈ ഇല ഇലക്ട്രൽ റോളിൽ പേര് ചേർക്കാൻ പേര് ചേർക്കുന്നത് വ്യക്തികളുടെ ഒരു സ്വാതന്ത്ര്യമാണ്. അത് രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പം നമ്മുടെ നാട്ടിലറിയാം, ഏറ്റവും ഇഫക്റ്റീവായിട്ട് വോട്ടർമാരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നത് ഗൗതമിൻ്റെ അഭിപ്രായത്തിൽ എന്താണെന്ന് എനിക്കറിയാം. എൻ്റെ അഭിപ്രായത്തിൽ സി പി എം ആണ്. വളരെ കൃത്യമായിട്ട് ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്ത് പിന്നെ ഒരു പ്രദേശത്ത് ആർക്കൊക്കെയാണ് വോട്ടില്ല വോട്ടില്ലാത്തത്, അങ്ങനെയുള്ള ചെറുപ്പക്കാര് ആ വോട്ട് പതിനെട്ട് വയസ്സ് തികഞ്ഞവരെ ഇവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കും. അപ്പോൾ അതിനു വേണ്ട സഹായമെല്ലാം പാർട്ടി ചെയ്യും. പലയിടത്തും എല്ലാവരും ചെയ്യുക. അത് ബി ജെ പിക്ക് മാത്രമാണോ അത് ചെയ്യാൻ പറ്റുന്നത്? ഇതിൽ ബി ജെ പിക്ക് എന്ത് റോളാണ്? ഒന്നാമത്തെ വിഷയം. ഇപ്പൊ പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് എന്ന് പറയുന്ന ബി എൽ ഒമാരെന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ എല്ലാം മേൽനോട്ടം. ഇത് പിന്നെ താഴെ തട്ടിലുള്ള അവരാണ് ഇതിൻ്റെ സൂപ്പർവിഷൻ എല്ലാം വഹിക്കുന്നത്. അപ്പം ഈ ബി എൽ ഒമാരെന്ന് പറയുന്നത് ഓരോ സംസ്ഥാനത്തും അതാത് സംസ്ഥാന ഗവൺമെന്റോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഒക്കെ ഉദ്യോഗസ്ഥരാണ് ഭൂരിഭാഗം. അപ്പോൾ അങ്ങനെയുള്ള ബി എൽ ഒമാരില് പിന്നെ ബി ജെ പി പ്രവർത്തകരാണോ കൂടുതലുള്ളത്? അവരാണല്ലോ വോട്ട് ഇത് ഇക്കാര്യത്തിനുള്ള പല തീരുമാനങ്ങളും എടുക്കുന്നത്. അപ്പം ഇത് ഇതൊക്കെ നോക്കുമ്പോൾ ഇതിന്റെ ഉത്തരവാദിത്തം ബി ജെ പിയുടെ തലയിൽ കെട്ടിവെക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ എനിക്ക് രാഹുൽ ഗാന്ധിയോട് വിയോജിപ്പുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി പറയുന്ന ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പുണ്ട്. കാരണം വോട്ടേഴ്സ് ലിസ്റ്റിൽ പലയിടത്തും ഇപ്പൊ ഒരാൾക്ക് പല ബൂത്ത് പല ബൂത്തിൽ വോട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം പറയുകയാണ്. ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ആലപ്പുഴ ജില്ലയിലെ കൈനകരി എന്ന് പറയുന്ന സ്ഥലത്ത് പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ പത്ത് ഈ വോട്ടിംഗ് നടക്കുമ്പോൾ നമ്മളെ ഇലക്ഷൻ കമ്മീഷൻ പത്രപ്രവർത്തകരെ ഇലക്ഷൻ കമ്മീഷന്റെ വാഹനത്തിൽ അവരുടെ I D കാർഡൊക്കെ നമുക്ക് തരും. ആ I D കാർഡുമായിട്ട് നമ്മൾ ബൂത്ത് ലെവൽ ബൂത്തുകളിൽ പോയി പരിശോധന നടക്കും, അവിടെ ക്രമക്കേട് നടക്കുന്നുണ്ടോ എന്ന്. ഞാനൊരു ബൂത്തിൽ ചെല്ലുമ്പോൾ ആലപ്പുഴ ജില്ലയിലെ ഞാൻ ഈ പറഞ്ഞ കൈനകരിയിലാണെന്നാണ് എൻ്റെ ഓർമ്മ, കൈനകരിയിൽ തന്നെയാണ്, ഓർമ്മയൊന്നുമല്ല, അതിപ്പോഴും നല്ല വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ രണ്ട് ലെയർ ഓഫ് സെക്യൂരിറ്റി ഉണ്ട്. പുറത്ത് അത് കുറച്ചൊരു പ്രശ്നബാധിത ബൂത്താണ്, അവിടെ സി പി എമ്മിൻ്റെ ഒരു വലിയ ശക്തി കേന്ദ്രമാണ്. അപ്പോൾ പുറത്ത് ഒരു പിന്നെ സി ആർ പി എഫിൻ്റെ ഒരു സെക്യൂരിറ്റി വലയം, അകത്ത് കേരള പോലീസും ഉണ്ട്. അപ്പോൾ പുറത്ത് നിന്ന സി ആർ പി എഫിൻ്റെ ഒരു ഇൻസ്പെക്ടർ ഞങ്ങൾ പത്രക്കാരെ കണ്ട കണ്ടപ്പോൾ, കാരണം ക്യാമറയൊക്കെ ആയിട്ടുള്ള പിന്നെ വിഷ്വൽ മീഡിയക്കാരുണ്ട്, ഇദ്ദേഹം പറഞ്ഞു പറഞ്ഞു നിങ്ങൾ പത്രപ്രവർത്തകരകത്ത് പോകുമ്പോൾ അവിടെ എന്തെങ്കിലും ക്രമക്കേടുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം പറയാൻ കാരണം എനിക്ക് അങ്ങനെ ചില റിപ്പോർട്ടുകൾ കിട്ടി, പക്ഷെ കേരള പോലീസിന്റെ ആവശ്യപ്രകാരമല്ലാതെ ഞങ്ങൾക്ക് ഇതിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ പക്ഷേ അതേസമയം ക്രമക്കേട് നടക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇടി ഞങ്ങൾ ആരുടെ അനുവാദത്തിന് നിൽക്കില്ല, ഞങ്ങൾ അകത്ത് കയറുമെന്ന്. അപ്പം ഞാൻ അകത്ത് കയറുമ്പോൾ അവിടെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഏജന്റുമാരെ, പോളിംഗ് ഏജന്റുമാരൊക്കെ ഇങ്ങനെ സ്തംഭിച്ചിരിക്കുകയാണ്. അവിടെ ക്രമക്കേട്, വ്യാജ കള്ളവോട്ട് നടക്കുന്നുണ്ട്. അതായത് പിന്നെ സ്ഥലത്തില്ലാത്ത സി പി എം കേരളത്തിൽ പലയിടത്തും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ആള് സ്ഥലത്തില്ലെങ്കിൽ അവരുടെ പേരിൽ വോട്ട് ചെയ്യാനായിട്ട് വേറൊരാൾ വരും. അവിടെ ഇരിക്കുന്ന എതിർ പാർട്ടിയുടെ പിന്നെ ഏജന്റുമാര്, പോളിംഗ് ഏജന്റുമാർക്ക് ഇത് ചലഞ്ച് ചെയ്യാനുള്ള ധൈര്യമില്ല, കാരണം അടി പേടിച്ച്. അപ്പോൾ ഞങ്ങൾ ഒരാ അവിടെ നിന്ന ഈ പത്രക്കാരെ കണ്ടിട്ട് ഒരു കോൺഗ്രസിന്റെ പോളിംഗ് ഏജന്റ് വളരെ ശക്തമായിട്ട് പ്രതികരിച്ചു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിന്റെ വീഡിയോ എടുത്തു, ഒരാൾ കള്ളവോട്ട് ചെയ്യുന്നതിൻ്റെ. അങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്ന പിന്നെ ഇടത് പ്രവർത്തകരുടെ മുഖവും ഭാവവും ഒക്കെ മാറി, ഞങ്ങളെ ആക്രമിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങളെ ആക്രമിക്കുവാണെങ്കിൽ നിങ്ങൾ ഈ ക്യാമറയും അവരുടെ അവരന്ന് ഞങ്ങളോട് പറഞ്ഞത് ഈ ക്യാമറ ഉൾപ്പെടെ ഈ കായലി താഴും, കാണണോ എന്ന് ചോദിച്ചു. ഞാൻ അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ക്യാമറ ഉൾപ്പെടെ ക്യാമറ കായലിൽ താഴുമായിരിക്കാം, പക്ഷെ അതോടൊപ്പം ഞങ്ങൾ കായലിൽ വീഴുവാണെങ്കിൽ നിങ്ങളുടെ ഒരു രണ്ടുപേരെയും കൂടെ ഞങ്ങൾ കൊണ്ടുപോകും.
ഏഹ് നിങ്ങളുടെ ഒരു രണ്ടുപേരോട് ഉൾപ്പെടെ ഞങ്ങളുടെ കൂടെ വരും. മാത്രമല്ല, മാധ്യമ ലോകത്തിന് നേരെ ഈ ആക്രമണം നടന്ന കാര്യം നാളെ പത്രങ്ങളിലൊക്കെ പ്രധാന വാർത്തയായിരിക്കും. ഇതിന്റെ ഇതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ ഇവിടെ വെച്ച് ഞാനിപ്പോൾ തന്നെ നിങ്ങളുടെ സംസ്ഥാന നേതാക്കന്മാരെ മൊബൈൽ വിളിക്കുകയാണ്. ഇത് വലിയ വിഷയമാവും. സി ആർ പി എഫ് നിങ്ങൾക്ക് വേണ്ടി പുറത്ത് കാത്തു നിൽക്കുകയാണ്. അവരിടിച്ചു കയറും. അവരുടെ ധൈര്യത്തിലാണ് ഞങ്ങളിത് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ഈ ഗുണ്ടാ നേതാവിനെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഗുണ്ടകളോട് നമുക്ക് പത്രക്കാർക്ക് സംസാരിച്ച് ജയിക്കാൻ പറ്റില്ല, കാരണം അവർ നമ്മളെ ആക്രമിക്കും. പക്ഷെ ഗുണ്ടാ നേതാക്കന്മാർക്ക് അവർക്ക് കുറച്ച് ബോ ബുദ്ധിയും കൂടിയുണ്ട്. അപ്പൊ അവര് പെട്ടെന്ന് ഇതിലെ അപകടം തിരിച്ചറിഞ്ഞിട്ട് പെട്ടെന്ന് ഇതിൽ നിന്ന് പിന്മാറുകയും ഞങ്ങളോട് ക്ഷമ പറയുകയും ചെയ്തു. എന്തായാലും കൂടുതലൊന്നും ഞങ്ങൾക്ക് ക്ഷമ അവിടെ പിന്നെ നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾ പോയി. അവർ ഞങ്ങളുടെ അസാന്നിധ്യത്തിൽ വീണ്ടും അവിടെ ഈ പറയുന്ന പ്രവർത്തനങ്ങൾ കള്ള വോട്ടിങ് നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇന്ത്യയിൽ പലയിടത്തും നടക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ അതുപോലെ, അതായത് ബീഹാറിലും ഉത്തർപ്രദേശിലും ഒക്കെ ബൂത്ത് അടക്കം പിടിക്കുമായിരുന്നു ലാലു പ്രസാദ് യാദവും അതുപോലെ തന്നെ പിന്നെ മുലായം സിംഗ് യാദവിന്റെ ഒക്കെ ആൾക്കാർ ഒരു കാലഘട്ടത്തിൽ അവിടെ രൺവീർ സേന അല്ലെങ്കിൽ മാവോയിസ്റ്റുകൾ ഇവരെല്ലാം ബൂത്ത് പിടിച്ചെടുക്കുന്ന, ബൂത്തോടെ വന്ന് പിടിച്ചെടുത്ത് ബാലറ്റ് പേപ്പർ ഇങ്ങോട്ട് എടുത്ത് ടക ടകടാന്ന് അങ്ങോട്ട് വോട്ട് ചെയ്ത് പോകുന്നു. ഇതൊന്നും കോൺഗ്രസിന് ഇത് ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഇതൊക്കെ ഇതൊക്കെ ദശകങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന. ദൗർഭാഗ്യവശാൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പാർട്ടിക്ക് ഇതിനെ നേരിടാനുള്ള ഒരു ശക്തിയോ ബുദ്ധിയോ അല്ലെങ്കിൽ ഇച്ഛാശക്തിയോ ഇത് മൂന്നുമില്ല. രാഹുൽ ഗാന്ധി തന്നെ ഇപ്പൊ ഈ കാണിക്കുന്നത് വെറും നാടകമാണ്. രാഹുൽ ഗാന്ധിക്ക് ഇലക്ഷൻ നടക്കുമ്പോൾ ഇത്തരം പരാതിയുള്ള സ്ഥലത്ത് ഇടപെടാനായിട്ട് പാർട്ടി പ്രവർത്തകരുടെ ഒരു സന്നദ്ധ സംഘത്തെ ഉണ്ടാക്കാനുള്ള ശേഷിയുണ്ടോ? അദ്ദേഹം അത് ചെയ്താൽ ഞാൻ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യും. അദ്ദേഹം ചെയ്യുന്നത് എ സി മുറിക്കകത്തിലിരുന്നുകൊണ്ട് ഇതുപോലെ പത്രസമ്മേളനങ്ങൾ നടത്തുകയാണ്. ഈ മഹാരാഷ്ട്രയിലെ ഒരു ലക്ഷത്തിലധികം ബോഗസ് വോട്ടുണ്ടെന്ന് പറയുന്നതിൽ ഒരു അർത്ഥവും ഞാൻ കാണുന്നില്ല. കാരണം കേരളത്തിലെ ആറ്റിങ്ങൽ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലധികം ഇരട്ട വോട്ടുകൾ ഉണ്ടായിരുന്നുവെന്ന് ഇല പരാതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ പരാതി പറഞ്ഞത് കോൺഗ്രസിന്റെ ഇന്ന് കേരളത്തിലെ working president, K P C C working പ്രസിഡന്റും കോൺഗ്രസിന്റെ അവിടെ നിന്നുള്ള എം പിയുമായിട്ടുള്ള അടൂർ പ്രകാശാണ്. ആ അടൂർ പ്രകാശ് ഈ ബോഗസ് വോട്ടുകൾ നീക്കം ചെയ്യാൻ അദ്ദേഹം നടത്തിയ ശ്രമമാണ് സി പി എം അവിടെ പരാജയപ്പെട്ടതെന്ന് എനിക്ക് തോന്നുന്നത്. അത് അതിന്റെ ക്രെഡിറ്റ് ഞാൻ അടൂർ പ്രകാശിന് കൊടുക്കുകയാണ്. പക്ഷെ കേരളത്തിലുടനീളം പലയിടത്തും ഈ ഇരട്ട വോട്ടുകളുണ്ട്. പക്ഷെ ഈ ഇവരെല്ലാം തന്നെ ഇപ്പോൾ പഴയ കാലത്തെ പോലെ ഇപ്പോൾ ഇരട്ട വോട്ടുകൾ ചെയ്യാനുള്ള സാഹചര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റു പല രീതിയിലും കൗണ്ടർ വാലിഡേഷനുകൾ നടക്കുന്നുണ്ട്. എങ്കിലും ചില പാർട്ടികളുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഇത് അവരുപയോഗിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതിന്റെ ഒരു ഗുണം ചില സ്ഥലത്ത് കോൺഗ്രസിന് കിട്ടുന്നുണ്ടാവാം, ചില സ്ഥലത്ത് ബി ജെ പിക്ക് കിട്ടുന്നുണ്ടാവാം. എന്നിരുന്നാലും ബി ജെ പി നരേന്ദ്രമോദി കേന്ദ്രത്തിലിരുന്ന് മാനിപ്പുലേറ്റ് ചെയ്ത് ഈ ഇലക്ഷൻ ജയിക്കുന്നതെന്ന് എനിക്ക് അഭിപ്രായമില്ല. രാഹുൽ ഗാന്ധി ഇത് വളരെ ഈ ശരിയായ അർത്ഥത്തിലും ലക്ഷ്യത്തിലുമല്ല ഈ വിവരം അദ്ദേഹം പുറത്തു കൊണ്ടുവന്നത്. ഇതുകൊണ്ടാണ് ഇതും അദ്ദേഹത്തിന്റെ ഈ ഒരു എക്സ്പോഷർ എന്ന് പറയുന്നത് പരാജയപ്പെടും എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതിന്റെ കാരണം അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിൽ
സാറിപ്പം പറഞ്ഞ പോലെ തന്നെ ശരിയായ അർത്ഥത്തിലും ലക്ഷ്യത്തിലും അല്ല ഇത് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു.
എന്താണ് ചോദിച്ചോളൂ.
അതുകൊണ്ട് തന്നെയാണോ ഇപ്പം ഈ ഇലക്ഷൻ കമ്മീഷണറൊക്കെ ചോദിച്ചിരിക്കുന്ന ഈ ഡാറ്റകൾ കൈമാറാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് സാധിക്കാത്തത്? കാരണം ആ പ്രസന്റേഷനിൽ പറയുന്നുണ്ട്, ഞാൻ ഈ കാണിക്കുന്നത് ഇ സിയുടെ ഇലക്ഷൻ കമ്മീഷണറുടെ ഡാറ്റയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രസന്റേഷനിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്.
തീർച്ച അല്ല, അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇതൊരു സത്യവാങ്മൂലമായിട്ട് കൊടുത്തുകൂടാ? അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ കോടതിയിൽ പോയിക്കൂടാ? അത് അദ്ദേഹത്തിന് അദ്ദേഹം എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്ന വിവരങ്ങൾ ഹാജരാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല? ഇവിടെ ഞാൻ കാണുന്നത് ഇപ്പൊ ഈ അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹം ഇപ്പൊ ചെയ്യുന്നത് ഒരേ ഒരു ലക്ഷ്യത്തിലാണ്. അതായത് ഇലക്ഷൻ കമ്മീഷനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക, ആ ഇലക്ഷൻ കമ്മീഷന് മേലുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുക. അങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഈ പിന്നെ ദേശീയ തലത്തിൽ ഒരു അസ്വസ്ഥത സൃഷ്ടിക്കാനുള്ള ഒരു ഒരു വികട ബുദ്ധിയാണ് അദ്ദേഹം കാണിക്കുന്നത്. ഇതേ ഇതേ രീതിയിലാണ് പിന്നെ ബംഗ്ലാദേശിലെ അട്ടിമറി നടന്നത്. അതായത് ബംഗ്ലാദേശിൽ ഇലക്ഷൻ മാനിപ്പുലേറ്റ് ചെയ്തു എന്നുള്ള ആരോപണത്തിലാണ് പിന്നെ അവിടെ ഈ പിന്നെ ഇലക്ഷനിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയെ അട്ടിമറിയിലൂടെ പുറത്താക്കിയത്. എന്നിട്ട് വന്നിരിക്കുന്ന അതിനേക്കാൾ വലിയ ഏകാധിപതികളല്ലേ പാകിസ്ഥാനിൽ ഇത് നിരന്തരം ചെയ്യുന്നത്. ഇത് രാഹുൽ ഗാന്ധിയുടെ മാത്രം ബുദ്ധി, ഇതൊരു പഴകി പറഞ്ഞ ഒരു പഴഞ്ചൻ തന്ത്രമാണ്. പണ്ട് ഇന്ദിരാഗാന്ധിക്ക് നേരെ നേരെ അന്ന് ജയപ്രകാശ് നാരായണനും പിന്നെ അതുപോലെ തന്നെ ലാലു പ്രസാദ് യാദവും മുലായം സിംഗ് യാദവും ഗുജറാത്തിൽ ചിമൻഭായ് പട്ടേലും ഒക്കെ ഇന്ദിരാഗാന്ധിക്ക് നേരെ പ്രയോഗിച്ച കള്ളത്തരങ്ങളുടെ ഒരു ഒരു മോശമായ ഇമിറ്റേഷനാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധി ഇവിടെ കാണിക്കുന്നത്. ഇദ്ദേഹം നമ്മൾ നോക്കി, ഞാൻ ആദ്യമേ പറഞ്ഞു, ഇദ്ദേഹം ഈ ദേശീയ തലത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക എന്നുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾക്കെതിരെ അദ്ദേഹം കുറേ നാള് വലിയ കാടളക്കം നടത്തി. എന്നിട്ട് എന്താ ഇപ്പൊ അതിനെക്കുറിച്ച് മിണ്ടാത്തത്? എൻ്റെ ഒരു ചോദ്യമാണ്. അദ്ദേഹത്തിന് ഒരു വിഷയം ഏറ്റെടുത്താൽ ആ വിഷയത്തിന്റെ പരിഹാരം കാണുന്നത് വരെ അതിൻ്റെ പിറകെ നിന്ന് താൻ ഉന്നയിച്ച ആരോപണം തെളിയിക്കുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ നേതാവിന്റെ ക്രെഡിബിലിറ്റി. ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് അതിനുള്ള ഒരു ഇച്ഛാശക്തിയുമില്ല, അതിന് അദ്ദേഹത്തിന് ഒരു പക്ഷേ പറ്റിയ ഒരു ടീമുമില്ലായിരിക്കാം. അദ്ദേഹത്തിന് സംഭവിക്കുന്ന പാ പ്രധാന പാളിച്ച ഇവിടെയാണ്. ഞാൻ ഞാനിപ്പോ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഈ പറയുന്ന വിഷയങ്ങളൊക്കെ തന്നെ അദ്ദേഹം ഉന്നയിക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ നരേന്ദ്രമോദി ആണെന്നോ അല്ലെങ്കിൽ ബി ജെ പിയുടെ സംഘടനാ സംവിധാനമാണെന്നോ അദ്ദേഹം ഇതുവരെ തെളിയിക്കാൻ അദ്ദേഹത്തിന് ഒന്നും കാണിക്കാൻ പറ്റിയില്ലല്ലോ. ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് അദ്ദേഹം പിന്നെ വോട്ടർ പട്ടികയിൽ രണ്ടിടത്ത് പിന്നെ രണ്ട് ഐഡന്റിറ്റി കാർഡ് ഉണ്ടെന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് അവർ ഒറ്റവട്ടം മാത്രമാണ് അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റിയതെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. അതല്ല എന്ന് തെളിയിക്കേണ്ടത് ശ്രീമത് രാഹുൽ ഗാന്ധിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് പറഞ്ഞു വരുന്നത് ഇതേ വിഷയം തന്നെ പിന്നെ ലാലു തേജസ്വി യാദവ് ഉന്നയിച്ചു. തേജസ്വി യാദവ് ഉന്നയിച്ചത് തെറ്റാണെന്നും ഇലക്ഷൻ കമ്മീഷന്റെ വിവരങ്ങളല്ല തേജസ്വി യാദവ് പ്രസന്റ് ചെയ്തതെന്നും വളരെ കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നു. അപ്പോ ഈ കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും എന്നുള്ള ഒരു പഴയകാല ചൊല്ല് പോലെ ഒരു ആധുനിക കുറുക്കനായിട്ട് രാഹുൽ ഗാന്ധി അവതാരമെടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം തീർച്ചയായിട്ടും ഞാൻ അത് അതിൻ്റെ അന്തസത്തയുണ്ടല്ലോ, അതായത് ഇലക്ഷൻ കമ്മി ഇലക്ട്രൽ ലിസ്റ്റ്, അതുപോലെ പിന്നെ ഇലക്ഷൻ പ്രോസസ്സ്, ഇതൊക്കെ തന്നെ സംശയത്തിന് അതീതമാവണം എന്ന് ആണ് ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ അത് അങ്ങനെ ആകണമെങ്കിൽ അത് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് നടത്തുന്ന ഒരു സംയുക്തമായിട്ടുള്ള ഒരു ഇടപെടലിലൂടെ മാത്രമേ, കാരണം നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഒരു രാഷ്ട്രത്തിൽ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു വോട്ടേഴ്സ് ലിസ്റ്റിൽ നൂറ് കോടിയോളം ആൾക്കാർ ഉണ്ടാവുന്ന ഒരു രാഷ്ട്രത്തിൽ ഇത് ഇന്ത്യയുടെ ഇലക്ഷൻ പ്രോസസ്സ് ലോകത്തിലെ ഏതു രാജ്യത്തെക്കാളും പിന്നെ സുതാര്യമാണ് എന്നാണ്. അതായത് യു എസിലെ യു എസിൽ ഡൊണാൾഡ് ട്രംപ് തോറ്റ ഇലക്ഷനിൽ അന്ന് ഡൊണാൾഡ് ട്രംപ് ഇതുപോലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപ് ജയിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങേര് ഈ ആരോപണമൊന്നും ഉന്നയിക്കുന്നില്ല. ഇത് ഇതിന്റെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്ത് ഭരണകൂടത്തെ അട്ടിമറിക്കാനായിട്ട് ഈ ഉദാഹരണം എന്ന് രാഹുലിന് കിട്ടിയിരിക്കുന്നത് ഒന്ന് ട്രംപ്, ബംഗ്ലാദേശിലെ പട്ടാള അട്ടിമറി, അതുപോലെ പാകിസ്ഥാനിലെ പട്ടാള അട്ടിമറികൾ, ഇവരെല്ലാം തന്നെ ഇതേ തന്ത്രം ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം അവസാനിച്ചോ അവസാനിക്കാറായോ? ആയെങ്കിൽ ഞാൻ നിർത്തുകയാണ്. ഇത് ഒരു ദിവസം മുഴുവൻ
എലക്ഷൻ കമ്മീഷന് രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് രേഖകൾ കൊടുക്കുന്നില്ല എന്ന് നമ്മൾ ചോദിച്ചു. ആളുകളത് നിരന്തരമായിട്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചവർ പോലും അത് ചോദിക്കുന്നുണ്ട്. തിരിച്ചൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ഈ ഡിജിറ്റൽ രേഖകൾ പുറത്തുവിടാൻ വേണ്ടിയിട്ട് എലക്ഷൻ കമ്മീഷണർക്കും സാധിക്കുന്നില്ല? അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഉണ്ടല്ലോ, അതെന്തുകൊണ്ട് അവരതിനെ തുനിയുന്നില്ല?
അതിന്റെ കാരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ ആദ്യം പറഞ്ഞു, ഇതില് ചില അർത്ഥസത്യങ്ങളുണ്ട്. അതായത് നൂറ് ശതമാനം, അതായത് നമ്മളിപ്പോ ഒരു പരീക്ഷ എഴുതുന്ന പോലെ ഈ പ്രോസസ്സ് നടക്കില്ല. ഇതിൽ ചെറിയ പ്രശ്നങ്ങൾ പലയിടത്തുമുണ്ട്. കേരളത്തിൽ ആറ്റിങ്ങലിൽ ഒരു ലക്ഷത്തിലധികം ബോഗസ് വോട്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നത് ഇതൊരു ഇവിടെ ഒരു കൺഫ്യൂഷൻ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇലക്ഷൻ കമ്മീഷനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ ആ ഒരു ട്രാപ്പിലേക്ക് ചാടുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് കൈവശമുള്ള തെളിവുകൾ രാഹുൽ ഗാന്ധി തരട്ടെ. രാഹുൽ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് ആരോപണം ഉന്നയിച്ചത് രാഹുൽ ഗാന്ധിയാണല്ലോ. അപ്പൊ ആരോപണം ഉന്നയിച്ച ആള് ആണ് അതിന്റെ തെളിവ് കൊടുക്കാനുള്ള ബാധ്യതയുമുള്ളത്. ഈ ഒരു ലോജിക്കിലാണ് ഇലക്ഷൻ കമ്മീഷൻ നിൽക്കുന്നത്. പക്ഷേ ഞാനിതിൽ പറഞ്ഞത് ഈ ഇലക്ഷന്റെ ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനങ്ങളെ ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു കേന്ദ്രീകൃതമായ സംവിധാനം ഉപയോഗിച്ച് നരേന്ദ്രമോദി അട്ടിമറിച്ചു, അതുകൊണ്ടാണ് നരേന്ദ്രമോദി ജയിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനാണല്ലോ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. അല്ലാതെ ഇലക്ഷൻ പ്രോസസ്സ് സുതാര്യമാക്കണമെന്ന അല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നതെല്ലാം തന്നെ രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയുടെ വിജയങ്ങൾ എന്ന് പറയുന്നത് കൃത്യമായിട്ടും ഈ ഇലക്ട്രൽ റോള് മാനിപ്പുലേഷനിൽ നിന്നാണ് എന്നുള്ളതാണ്. അത് ഒരു കടന്ന കൈയാണെന്നും ഇലക്ട്രൽ റോളിലെ മാനിപ്പുലേഷൻ മോഡിയോ ബി ജെ പിയോ ചെയ്തതല്ലെന്നും കാലാകാലങ്ങളിലായിട്ട് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അത് ചെയ്യുന്നുണ്ട്. കോൺഗ്രസിന് ശക്തിയുള്ള സ്ഥലത്ത് കോൺഗ്രസ് ചെയ്യും. പക്ഷേ സംഘടനാ തലത്തിൽ ദൗർബല്യമുള്ള കോൺഗ്രസിന് അതിന് പരിമിതിയുണ്ട്. എന്നാൽ സി പി എം പഴയ കാലത്ത് വളരെ കൃത്യമായിട്ട് ചെയ്തിരുന്നു. പിന്നെ സി പി എമ്മിന്റെ നേതാക്കന്മാരോട് നമ്മൾ സംസാരിച്ചാൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ എത്ര ആൾക്കാർ ഒരു പ്രദേശത്ത് താമസിക്കുന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള എത്ര പേർ ആ സ്ഥലത്തില്ല എന്നവരാദ്യമേ കണ്ടെത്തും. അങ്ങനെ അങ്ങനെ പ്രദേശത്തില്ലാത്തവരുടെ പേരിൽ വ്യാജ വോട്ടുകൾ അവർ ചെയ്യും. അത് പലപ്പോഴും ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. അതുപോലെ തന്നെ ഇത് ഒരുപാട് തന്ത്രങ്ങൾ പഴയ കാലത്തൊക്കെ ഇത് ഞാൻ ഇങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ, നിരവധി ആരോപണങ്ങൾ കാലാകാലങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. പലയിടത്തും വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പലരുടെ പേര് നീക്കം ചെയ്തിട്ടുണ്ട്. ചില നേതാക്കന്മാർക്ക് തന്നെ വോട്ട് ചെയ്യാൻ പറ്റാത്ത അവസരം. ഇതൊന്നും ഇന്നോ ഇന്നലെയോ തുടങ്ങിയല്ല. കോൺഗ്രസ് ഭരിക്കുന്ന യു പി എ സർക്കാരിന്റെ കാലത്തും ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇത് ഇപ്പോഴത്തെ നരേന്ദ്രമോദിയുടെ വിജയത്തെ ഇത്തരം ആരോപണങ്ങൾ ഉപയോഗിച്ച് അതിന്റെ ശോഭ കെടുത്താൻ പോലും രാഹുലിന് പറ്റാത്തത് അദ്ദേഹം ഉന്നയി ഞാൻ പറഞ്ഞല്ലോ, വോട്ടിംഗ് മെഷീനിനെ കുറിച്ച് അദ്ദേഹം ഉന്നയിച്ച ഇതിനേക്കാൾ മുമ്പ് ഉന്നയിച്ച ആരോപണമാണ്. ആ ആരോപണം ഇന്ന് അദ്ദേഹം ഉന്നയിക്കുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നതിന് വളരെ കുറച്ച് പെർമനന്റ് എംപ്ലോയീസേ ഉള്ളൂ. അവരെ ഓരോ ഇലക്ഷനിലും ഓരോ സംസ്ഥാനത്തെ സംസ്ഥാന ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചു ആണ് പട്ടിക പുതുക്കുന്നതും അതുപോലെ പിന്നെ വോട്ട് ഇലക്ഷൻ നടത്തുന്നതും എല്ലാം സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരെ, സ്കൂൾ അധ്യാപകരെ, ഇവരെ കോളേജ് അധ്യാപകർ, ഇവരെയൊക്കെ ഉപയോഗിച്ചാണ്. അവരെല്ലാം ബി ജെ പിക്കാരാണെന്നോ അവരെയൊക്കെ സ്വാധീനിക്കാൻ ബി ജെ പിക്ക് പറ്റുമെന്നോ എനിക്ക് തോന്നുന്നില്ല. അത്രയധികം സംഘടനാശേഷിയോ അത്രയധികം ബുദ്ധിശക്തിയോ ഉള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബി ജെ പി എന്നും എനിക്ക് അഭിപ്രായമില്ല. ആർ എസ് എസിനും അത്തരത്തിലുള്ള ഒരു ശേഷിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ രാഹുൽ പറഞ്ഞ ഒരു വിഷയം സത്യമാണ്. പക്ഷെ അത് ആ വിഷയം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വളച്ചൊടിച്ചു. അത് കാരണം ഇതിന് പരിഹാരമുണ്ടാവില്ല. ഞാൻ പറയുന്നത് അദ്ദേഹം ആദ്യം ഉന്നയിച്ച വിഷയം തൊട്ട് അദ്ദേഹം അവസാനം ഉന്നയിച്ച ഈ വിഷയം വരെ അദ്ദേഹം കൃത്യമായ തെളിവുകളോടുകൂടി പൊതുജനങ്ങളുടെ മുമ്പിലെങ്കിലും വന്നിട്ട് അവസാന നിമിഷം വരെ ഈ വിഷയത്തിൽ പോരാടി സുതാര്യത ഇലക്ഷൻ പ്രോസസ്സിൽ ഉൾപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയട്ടെ. സ്വന്തം പാർട്ടിയായ കോൺഗ്രസിലെ ഇലക്ഷനിൽ ഇത്തരം ആശയങ്ങളൊക്കെ വളരെ കൃത്യ കോൺഗ്രസിൽ വ്യാജ ഇലക്ഷൻ ഈ പിന്നെ കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസിലൊക്കെ ഇലക്ഷനിൽ വ്യാജ വോട്ടർമാരുണ്ടെന്ന് കേരളത്തിൽ നിന്ന് തന്നെ ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് കൊല്ലത്തിന് മുമ്പ് ആരോപണം ഉണ്ടായിരുന്നു. അത് ഗൗതം ഓർക്കുന്നുണ്ടോ? പിന്നെ എന്തോ എന്തോ നമ്മുടെ
നിരന്തരമായിട്ട് സി പി എമ്മിലടക്കം ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ള വാ- വാർത്തകളും വന്നിട്ടുണ്ട് നേരത്തെ.
ആ ശരിയാണ്. അപ്പൊ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ ഇലക്ഷനിലെങ്കിലും ഇത്തരം പിന്നെ ക്രമക്കേടുകളൊന്നും ഇല്ലാതാക്കാനുള്ള ശ്രമം അവിടുന്ന് തുടങ്ങട്ടെ. ഇതാണ് എനിക്കിപ്പോ പറയാനുള്ളത്.
തീർച്ചയായിട്ടും. എന്തായാലും രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ, ആറ്റം ബോംബ്, അതിന് എത്രമാത്രം പ്രഹരശേഷിയുണ്ട്, അതിനെ എത്രമാത്രം വീര്യമുള്ളതാക്കി മാറ്റാൻ പറ്റും അദ്ദേഹത്തിന് എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ കണ്ടറിയാം. ഒരുപാട് നന്ദി സാർ.